ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഒരു എന്താ പറയുക ഒരു ചെറിയൊരു റെസിപ്പിയാണ് കേട്ടോ. ഞാൻ അങ്ങനെ ഇങ്ങനെ വലിയ പാചകക്കാരിയൊന്നുമല്ല. ഉണ്ടാക്കി കഴിച്ചപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു എന്നാൽ നല്ല ടേസ്റ്റായിട്ടും സിമ്പിളായിട്ടും തോന്നിയ ഒരു റൈസാണ് നമ്മുടെ tomato rice. ഇതെല്ലാവർക്കും അറിയാം, യൂട്യൂബിൽ എല്ലാവരും കണ്ട് എല്ലാവരും ചെയ്യുന്നതൊക്കെ തന്നെയാണ്. ഇതെന്താ ഇപ്പോൾ വലിയ കാര്യം എന്ന് തോന്നുന്നുണ്ടായിരിക്കും. എനിക്കത് നല്ലതെന്ന് തോന്നിയപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഇതൊക്കെ. ഇത് നമ്മുടെ മല്ലിയില, മറ്റേ മൈസൂർ മല്ലിയാണ് കേട്ടോ. ടൊമാറ്റോ റൈസിന് എന്തായാലും ടൊമാറ്റോ വേണം. അപ്പോൾ റൈസ് എടുക്കേണ്ടത് നമ്മുടെ ബിരിയാണി റൈസാണ്. ഒരു നല്ല ഉരുളി ചൂടാക്കുക, അതിലേക്ക് കുറച്ച് കടുകും കുറച്ച് ചെറുജീരകവും പിന്നെ കുറച്ച് നമ്മുടെ കടലപ്പരിപ്പ്, പിന്നെ വേണ്ടത് കുറച്ച് വെളുത്തുള്ളി, പിന്നെ 1.5 സവാള, പിന്നെ അതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ നമ്മുടെ വറ്റൽമുളകും, ഏറ്റവും ലാസ്റ്റ് ഇതേ കുറച്ച് തക്കാളി. തക്കാളി ഇച്ചിരി കൂടുതലിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. നന്നായിട്ട് വഴറ്റുക. വഴറ്റി ഒരു പകുതിയാകുമ്പോൾ കുറച്ച് ഉപ്പിടുക. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന് ഇടുക കേട്ടോ. നമ്മൾ എന്തായാലും ചോറിൽ ഉപ്പിടുന്നതാണ്. പിന്നെ നമ്മൾ കുറച്ച് കായപ്പൊടിയുടെ ഇട്ട് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂണോളം മുളക് പൊടി ആഡ് ചെയ്യുക. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്ന പച്ചമണം എല്ലാം പോയി കഴിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് നമ്മളിത് വാർത്ത് വെച്ചിരിക്കുന്ന ചോറ് ഇതിലേക്ക് ഇട്ടൊന്ന് തട്ടാം. എന്നിട്ട് നന്നായിട്ട് ആ ഒരു മസാലയായിട്ട് നമുക്ക് കൂട്ടിക്കുഴയ്ക്കണം. ചോറെന്ന് പറയുന്ന ഒരു 80% അല്ലെങ്കിൽ നമ്മുടെ ഫ്രൈഡ് റൈസിന് വേവുന്ന ആ ഒരു പരുവത്തിൽ വെന്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കൂട്ടിക്കുഴയ്ക്കുന്ന പരുവത്തിലേ തീ ഓഫ് ചെയ്തിട്ടേ ചെയ്യാവൂ, ഇല്ലെങ്കിൽ ചോറ് ഒന്നുകൂടെ കുഴയുന്ന പോലെ ആയിപ്പോവും. എനിക്കങ്ങനെ പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇതേ നന്നായിട്ട് നമ്മൾ ഇടുക. അതിനുശേഷം ഇത് നമ്മുടെ മൈസൂർ മല്ലിയാണ് കേട്ടോ. ഇതുകൂടെ അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് കഴിച്ചാലുണ്ടല്ലോ എൻ്റെ മോനെ, അടിപൊളി റൈസാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ടേ ബുദ്ധിമുട്ടില്ലാത്തവർ അഭിപ്രായം കമൻറ്റിൽ അറിയിച്ചാൽ മതി. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കണ്ട.